بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ബയാനു ഹഖീഖത്തിൻ നിയ്യത്തി, നിയ്യത്തിന്റെ ഹഖീഖത്തിനെ കുറിച്ചുള്ള ബയാൻ. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അദ്ദേഹം നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അല്പം ഗഹനമാണ് വിഷയം. ഖുർആനിന്റെയും ഹദീസിന്റെയും ഉദ്ധരണികളും ആസാറും എല്ലാം പറയുന്ന പോലുള്ള വിഷയമല്ല. ബൗദ്ധികമായ ഒരു വിഷയം നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ അദ്ദേഹം പറഞ്ഞു തരികയാണ്. ഇമാം ഗസാലി ഒരു ശരിയായ ശാസ്ത്രജ്ഞനായിരുന്നല്ലോ. അദ്ദേഹത്തിന്റെ ചിന്തകളാണ് നവീന യൂറോപ്പിന്റെ ശില്പി. അത് മനസ്സിലാക്കണം ആദ്യം. ഇമാം ഗസാലിയുടെയും ഇമാം ഇബ്നു റുഷ്ദിന്റെയും ഇമാം ഇബ്നു ഖൽദൂൻ, ഈ മൂന്ന് മഹാത്മാക്കളുടെ ചിന്തകളാണ് യൂറോപ്പിനെ യൂറോപ്പാക്കിയതെന്നാണ് ചരിത്രകാരന്മാർ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ അതിൽപ്പെട്ട ഒന്നാമത്തെ ആളാണ് ഇമാം ഗസാലി. അപ്പൊ അദ്ദേഹത്തിന്റെ ചിന്തകളാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ തസവ്വുഫിന്റെ കിതാബ് എന്ന് പറയുമ്പോഴും ബൗദ്ധികമായ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ടല്ലോ. അപ്പൊ നിയ്യത്തിന്റെ ഹഖീഖത്ത് യഅലം അന്ന നിയ്യത്ത വൽ ഇറാദത്ത വൽ ഖസ്ദ, ഈ നിയ്യത്ത്, ഇറാദത്ത്, ഖസ്ദ് ഇതെല്ലാം തന്നെ ഇബാറാത്തുൻ മുതവാരിദത്തുൻ അലാ മഅനൻ വാഹിദിൻ, ഒരേ മാനയിൽ വരുന്ന കുറെ വാക്കുകളാണ്. ഒരേ മാനയാണ്. ബഹു ആ മാന എന്താണ്? അത് ഹാലത്തിനൊരു അവസ്ഥയാണത്. വസിഫത്തിനൊരു സിഫത്തുമാണ്. ലിൽ കൽബി, കൽബിനുള്ള ഒരു ഹാലത്ത്, ഒരവസ്ഥ, കൽബിനുള്ള ഒരു സിഫത്ത്. യക്തനിഫുഹ അംറാനി, അതിനെ ചൂഴ്ന്നു നിൽക്കുന്നു രണ്ട് കാര്യങ്ങൾ. ഈ അവസ്ഥയെ രണ്ട് കാര്യങ്ങൾ ചൂഴ്ന്നു നിൽക്കുന്നു, അതായത് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇൽമുൻ വ അമലുൻ, നീയത്തുമായി ബന്ധപ്പെട്ടാണ് ഇൽമും അമലും. നീയത്തില്ലാണ്ട് അമലുണ്ടാകത്തില്ല. ഇൽമിനും വേണം നീയത്ത്. നീയത്ത് എന്താണെന്ന് മനസ്സിലാകുമ്പോൾ അറിയാം. അൽ ഇൽമു, ഇൽമ് യഖ്ദുമുഹു, ഈ അമലിനേക്കാൾ മുന്തി നിൽക്കും നീ ഇൽമ്. കാരണം അന്നഹു അസ്ലുഹു, അതാണ് അസല്. അമലിന്റെ അസല് നീയത്താണല്ലോ, അമല ഇൽമാണല്ലോ. ഇൽമില്ലെങ്കിൽ എങ്ങനെയാണ് അമലുണ്ടാകുന്നത്? വ ഷർത്തുഹു, ഇൽമിന് അമലിനുള്ള ഷർത്തുമാണ് ഈ ഇൽമെന്ന് പറയുന്നത്. വൽ അമലു യത്ബഉ, അമല് ഇൽമിനെ പിന്തുടരുന്നതാണ്. കാരണം അന്നു അത് സമറത്തുഹു വ ഫറഉഹു, ഇൽമിന്റെ ഫലമാണത്.
വദാലിക ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? ലി അന്ന കുല്ല അമലിൻ, എല്ലാ ഓരോ അമലും എല്ലാ ഓരോ പ്രവൃത്തിയും, അനി ഞാൻ പ്രവൃത്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുല്ല ഹർക്കത്തിൻ വസുക്കൂനിൻ ഇഖ്തിയാരിൻ, ഇഖ്തിയാരിയായ എല്ലാ ചലന നിശ്ചലനങ്ങളും, സ്വന്തമായി ആലോചിച്ച് തീരുമാനിച്ച് ചെയ്യുന്ന എല്ലാ ചലന നിശ്ചലനങ്ങളും, ഫൈനു ലാ യത്തിമു അത് പൂർത്തിയാകത്തില്ല ഇല്ലാ ബി സലാസത്തി ഉമൂരിൻ, മൂന്ന് കാര്യങ്ങൾ കൊണ്ടല്ലാതെ. സ്വന്തമായി തീരുമാനിക്കുന്ന എല്ലാ ഓരോ ചലനങ്ങളും ഓരോ നിശ്ചലനങ്ങളും മൂന്ന് കാര്യങ്ങൾ കൊണ്ട് മാത്രമേ പൂർത്തിയാവുകയുള്ളൂ. ഇൽമുൻ വ ഇറാദത്തുൻ വ ഖുദ്റത്തുൻ, ഇൽമ്, ഇറാദത്ത്, ഖുദ്റത്ത്, ഈ മൂന്നെണ്ണം. കാരണം നിശ്ചയമായും ലാ യുരീദുൽ ഇൻസാനു, ഒരു മനുഷ്യൻ ഇറാദത്ത് ചെയ്യുകയില്ല, മാലാ യഅലമോ അറിയാത്ത കാര്യത്തെ, അറിയാത്ത കാര്യത്തെ എങ്ങനെയാണ് ഇറാദത്ത് ചെയ്യുന്നത്? ഉദ്ദേശിക്കാൻ പറ്റുമോ? ഫലാ ബുദ്ധ വ അൻ യഅലമ, അപ്പൊ അവൻ അറിയൽ അത്യാവശ്യമാണ്. വലാ യഅമലു, അവൻ അമൽ ചെയ്യുകയില്ല, മാലം യുരിദ്, ഉദ്ദേശിക്കാത്തതിനെ എങ്ങനെയാണ് അമൽ ചെയ്യുന്നത്? അപ്പൊ ഇഖ്തിയാരിയായ ഹർക്കത്ത് ഉണ്ടാവണമെങ്കിൽ അവിടെ ഉദ്ദേശം ഉണ്ടാവണം. അപ്പൊ ഫലാ ബുദ്ധമിൻ ഇറാദത്തിൻ, ഇറാദത്ത് ആവശ്യമാണ്. അപ്പൊ മാനൽ ഇറാദത്ത്, ഇറാദത്ത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഇംബിആസുൽ ഖൽബി ഇലാമാ യറാഹു മുവാഫിഖൻ ലിൽ ഗർളി, ഖൽബ് പ്രേരിതമാകലാണ്, ഇളകി പുറപ്പെടലാണ്, ഇലാമ ഒന്നിലേക്ക്, യറാഹു അതിനെ അവൻ ആ കൽബ് മനസ്സിലാക്കും, മുവാഫിഖൻ ലിൽ ഗർളി ലക്ഷ്യത്തിനോട് യോജിച്ചതായിട്ട്, തന്റെ ലക്ഷ്യത്തിനോട് യോജിച്ചതായി കാണുന്ന ഒന്നിലേക്ക് കൽബ് ഇളകി പുറപ്പെടുക, അതിനാണ് ഇറാദത്ത് എന്ന് പറയുന്നത്. അത് തന്നെയാണ് നിയ്യത്തും. ഇമ്മാഫിൽ ഹാൽ, ഒന്നുകിൽ അപ്പം തന്നെ, ഔഫിൽ മആൽ അല്ലെങ്കിൽ അല്പം കഴിഞ്ഞിട്ട്. പള്ളിയിൽ മുസ്ലിയാര് വഅള് പറയുന്നു, മുസ്ലിയാര് പള്ളിയിൽ വഅള് പറയുന്നു, ആ വഅളാവട്ടെ സദക്കയുടെ മഹത്വങ്ങളാണ്, പറഞ്ഞങ്ങനെ കയറുകയാണ്. അപ്പൊ ഇയാളുടെ മനസ്സ് ഇളകി പുറപ്പെടും, അപ്പം തന്നെ കൊടുക്കാൻ. പള്ളിയിൽ ഹജ്ജിനെ കുറിച്ചുള്ള ക്ലാസ് എടുക്കുന്നു, അത് കേട്ടപ്പോൾ ഇയാളുടെ മനസ്സ് ഇളകി, ആ ഹജ്ജ് ചെയ്യണം, ഫിൽ മആൽ പിന്നീട്. ഫഖദ് ഖുലിഖൽ ഇൻസാനു, അപ്പൊ ഇൻസാനിനെ പടയ്ക്കപ്പെട്ടു, ബിഹൈസു ഈ നിലയിൽ, യുവാഫിഖുഹു അവനോട് യോജിക്കും, ബഅദുൽ ഉമൂരി ചില കാര്യങ്ങൾ, വയുലായിമു ഗർദ അവന്റെ ലക്ഷ്യത്തിനോട് അത് ചേർന്ന് വരികയും ചെയ്യും. ആ രീതിയിൽ ആ മനുഷ്യനെ പടയ്ക്കപ്പെട്ടിരിക്കുന്നു. ചില കാര്യങ്ങൾ അവനോട് യോജിക്കും, ചില കാര്യങ്ങൾ അവന്റെ ലക്ഷ്യത്തിനോട് ചേർന്ന് വരും. വയുഖാലിഫുഹു അവനോട് എതിരാകും, ബഅദുൽ ഉമൂരി വേറെ ചില കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ വരുമ്പോ ഫയഹ്താജു അവൻ ആവശ്യമാകും, ഇലാ ജൽബിൽ മുലായിമിൽ മുവാഫിഖി ഇലാ നഫ്സിഹി, മുലായിമി ചേർന്ന് വരുന്ന അവന്റെ നഫ്സിനോട് യോജിക്കുന്ന ഒന്നിനെ വലിച്ചു കൊണ്ടുവരുന്നതിലേക്ക് അവൻ ആവശ്യമാകും. ഫയഹ്താജ് അവൻ ആവശ്യമാകും ലാ ജൽബിൽ മുലായിമി ചേർന്ന് വരുന്നതിനെ വലിച്ചു കൊണ്ടുവരുന്നതിലേക്ക്. അൽ മുവാഫിഖിൽ അവന്റെ യോജിക്കുന്ന നഫ്സിനോട് ചേർന്ന് വരുന്ന ഒന്നിനെ വലിച്ചു കൊണ്ടുവരിക, അവന്റെ നഫ്സിലേക്ക് വലിച്ചു കൊണ്ടുവരിക, അതിന് ആവശ്യമാകും. അഥവാ അവന്റെ പിന്നെ ഈ മനസ്സിൽ യോജിക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ അത് അവന്റെ നഫ്സിലേക്ക് അവൻ കൊണ്ടുവരണം. വദഫ്ഉൽ ലാരിൽ മുനാഫി അൻ നഫ്സിഹി, അവന്റെ നഫ്സിനെ തൊട്ട് ലാറായ എതിരായ ഒന്നിനെ പ്രതിരോധിക്കലും ആവശ്യമാകും. തട്ടിക്കളയുക, നഫ്സിലേക്ക് യോജിക്കുന്നതിനെ കൊണ്ടുവരിക, നഫ്സിൽ നിന്നും യോജിക്കാത്തതിനെ തട്ടിക്കളയുക, ഇത് രണ്ടും മനുഷ്യന് ആവശ്യമാണ്. അപ്പൊ ഫഫ്തഖറ ബില്ലറൂറ, നിർബന്ധമായും അവൻ ആവശ്യമായി ഇലാ മാരിഫത്തിൻ വൈറാദത്തിൻ വൈദ്രാക്കിൻ ലിശൈഇ, ഒരു മാരിഫത്തിലേക്ക് അവൻ ആവശ്യമായി, അറിവിലേക്ക്. വൈദ്രാക്കിൻ ലിശൈഇൽ മുളിരി വൻ നാഫിഇ, പ്രയോജനപ്രദവും ഉപദ്രവകരവുമായ വസ്തുവിനെ കണ്ടെത്തുന്നതിലേക്കും അവൻ ആവശ്യമായി. അതെന്തിനാ അത്? ഹത്താ യജ്ലിബ ഹാദ വയഹ്റുബ മിൻ ഹാദ, ഇതിനെ അവൻ വലിച്ചു കൊണ്ടുവരാൻ, മറ്റേതിനെ തൊട്ടവൻ ഓടി ഒളിക്കാൻ, അതായത് നാഫിനെ വലിച്ചു കൊണ്ടുവരിക, ദാഫി ലാറിനെ മുളിറിനെ തൊട്ട് ഓടുക, അത് അവനക്ക് ആവശ്യമാകും. കാരണം ഫൈന്നമൻ ഒരാള്, ഉദാഹരണം പറയാ, ഫൈന്നമൻ അപ്പോ ഒരാള് ലാ യുബ്സിറുൽ ഖദാ, അവൻ ഖദാഇനെ കാണുന്നില്ല, ഭക്ഷണം അവൻ കാണുന്നില്ല, വലാ യഅരിഫ്, അവൻ ഭക്ഷണത്തിനെ അറിയുന്നുമില്ല, എങ്കിൽ ലാ യുംകിനുഹു അൻ യതനാവല, അതിനെ കരസ്ഥമാക്കാൻ സാധ്യമല്ല. അപ്പൊ ഇൽമ ആദ്യം വേണം. ഇവിടെ ഇന്നടുത്ത് ഭക്ഷണം ഇരിപ്പുണ്ടെന്ന് അറിഞ്ഞെങ്കിലല്ലേ കഴിക്കാൻ കഴിയുള്ളൂ. വീട്ടിൽ വന്നു, വീട്ടിൽ വീട്ടുകാരിയില്ല, വന്ന് നോക്കുമ്പോ പിന്നെ ഭക്ഷണം കണ്ടില്ല, അഥവാ അവന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടില്ല, ഭക്ഷണത്തെക്കുറിച്ചുള്ള ഒരു അറിവ് അവനില്ല, പിന്നെ എങ്ങനെ അവൻ കഴിക്കാനാണ്? ഭക്ഷണം കണ്ടെങ്കിലല്ലേ കഴിക്കാൻ കഴിയുള്ളൂ. ഉദാഹരണം. അതുപോലെ തന്നെ വമൻ ഒരാള് ലാ യുബ്സിറു നാറ, അയാള് തീയിനെ കാണുകയില്ല, തീ കാണാത്ത ഒരു മനുഷ്യൻ, തീ കാണാത്ത ഒരു മനുഷ്യൻ ലാ യുംകിനുൽ ഹർബു മിന്ന, അതിൽ നിന്ന് ഓടി ഒളിക്കാൻ അവന് സാധ്യമാകുകയില്ല. അപ്പൊ കാണണം, ഭക്ഷണത്തിനെ കാണണം, അപ്പൊ അതാവശ്യമാണ്. അപ്പൊ ഫഖലഖല്ലാഹു, അല്ലാഹു തആല പടച്ചു അൽ ഹിദായത്ത വൽ മാരിഫത്ത, ഹിദായത്തിന് മാർഗദർശനം, മാരിഫത്ത് അറിവ്, പ്രത്യേകമായ അറിവ്. വജഅല ലഹ, അവകൾക്ക് അല്ലാഹു തആല ആക്കി അസ്ബാബൻ ചില കാരണങ്ങളെ, ആ സബബുകളിലൂടെയാണ് ഹിദായത്തും മാരിഫത്തും ലഭിക്കുന്നത്. വഹിയ സബബുകൾ എന്താണ്? അൽ ഹവാസുൽ ലാഹിറത്തു വൽ ബാത്തിനത്തു, ലാഹിരിയും ബാത്തിനിയുമായ ഇന്ദ്രിയങ്ങളാണ്. പഞ്ചേന്ദ്രിയം, ബാഹ്യേന്ദ്രിയങ്ങളും ആന്തരികേന്ദ്രിയങ്ങളും. തൊട്ടറിവ്, കണ്ടറിവ്, കേട്ടറിവ്, മണത്തറിവ്, രുചിച്ചറിവ്, തൊട്ടറിവ്. പിന്നെ ബാത്തിനിയായ ചില ഇന്ദ്രിയങ്ങളുമുണ്ട്.
ഉള്ളിലുള്ള ഇന്ദ്രിയങ്ങൾ, കൽബുമായി തലച്ചോറുമായി ബന്ധപ്പെട്ട ചില ഇന്ദ്രിയങ്ങളുമുണ്ട് ബാത്തിനിയായ. ഇപ്പോ പിന്നെ സുഖം, ദുഃഖം, ഖേദം ഇതെല്ലാം അറിയുന്നത് ബാത്തിനിയായ ഹവാസ് കൊണ്ടാണ്. വലൈസ ദാലിക മിൻ ഗർളിന, ഇതൊന്നും നമ്മുടെ ലക്ഷ്യത്തിൽപ്പെട്ടതല്ല. നമ്മുടെ ലക്ഷ്യം ആ അമൽ ചെയ്യുക എന്നുള്ളതാണ്. പ്രേരക വസ്തുക്കൾ നമ്മുടെ ലക്ഷ്യമല്ല, അതിലേക്കുള്ള സബബാണ്. സുമ്മ പിന്നീട് ലോ അബ്സറൽ ഖദാ, ഒരാൾ ഖദാ കണ്ടെന്ന് വെക്കുക. അറഫ അവൻ അറിയുകയും ചെയ്തു, അന്നഹു മുവാഫിഖുൻ, അത് ശരീരത്തിന് അനുയോജ്യമാണെന്ന് അവൻ അറിയുകയും ചെയ്തു. എന്നാലും ഫലാ യക്ഫിഹി ദാലിക, അയാൾക്ക് അത് മതിയാകത്തില്ല. ലിത്തനാവലി, ഭക്ഷിക്കുന്നതിന്, അതിനെ കരസ്ഥമാക്കുന്നതിന് ഈ അറിവ് മാത്രം മതിയാവുകയില്ല. മാലം യക്കും ഫിഹി, അവനില്ലാതിരിക്കുവോളം, മൈലിനില്ല, അതിലേക്കൊരു ചായ്വില്ലാതിരിക്കുവോളം. അതിലേക്ക് ചായ്വുണ്ടെങ്കിലല്ലേ അവൻ അത് ചെയ്യുള്ളൂ, കഴിക്കുള്ളൂ. റഗ്ബത്തും ഫി, അതിലവൻ ആഗ്രഹമില്ലാതിരിക്കുവോളം തനാവുലിന് ഈ അറിവ് മാത്രം മതിയാവുകയില്ല. അപ്പൊ ഷഹവത്തിലും അതിനോട് ആശയില്ലാതിരിക്കുവോളം. എങ്ങനത്തെ ആശ? ബാഇസത്തുൻ അലി, അതിന്റെ മേൽ അവനെ പ്രേരിപ്പിക്കുന്ന ആശ. അതിന്റെ ഉദാഹരണം ഇത് കാരണമാൽ മരീദ്, ഒരു രോഗി, യറൽ ഖദാ, അയാൾ ഖദാ കാണുന്നുണ്ട്, ബിരിയാണിയോ കുഴിമന്തിയോ വേറെ എന്തെങ്കിലും ആവട്ടെ, രുചികരമായ ഭക്ഷണം അവൻ കാണുന്നു. വയാലമോൻ അറിയുന്നുണ്ട് അന്നവും മുവാഫിഖുൻ, അവനെ അനുയോജ്യമാണെന്ന്, കഴിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ വലാ യുംകിനുഹു തനാവുലു, അവന് തനാവുല് സാധ്യമാകുന്നില്ല. ലിഅദമിർ റഗ്ബത്തി വൽ മൈലി, അതിലേക്ക് ഒരു റഗ്ബത്തും മൈലും ഇല്ലാത്തതിന്റെ പേരിൽ. പനി പിടിച്ചാൽ എങ്ങനെയായിരിക്കും? കഴിക്കാൻ തോന്നുന്നു, ഭക്ഷണം കൊള്ളാം, കയ്പാണ്, ഒരു വിരക്തി ഉണ്ടാവും. വലി ഫഖ്ദി ദാഇയത്തിൽ മുഹർരികത്തി ഇലൈഹി, ആ ഖദായിലേക്ക് ഇളക്കി വിടുന്ന പ്രേരക വസ്തു ഇല്ലാത്ത കാരണത്താലും. അപ്പൊ ഖലഖ അല്ലാഹു തആല, അല്ലാഹു തആല പടച്ചു ലഹു അയാൾക്ക് അൽ മൈല വർ റഗ്ബത്ത, അതിലേക്കുള്ള ചായ്വിനെയും റഗ്ബത്തിനെയും വൽ ഇറാദത്ത് ഇറാദത്തിനെയും. വഅനി ബിഹി, ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നുസൂഹൻ ഫീ നഫ്സിഹി ഇലൈഹി, ഫീ നഫ്സിഹി അവന്റെ നഫ്സിൽ ആ വസ്തുവിലേക്കൊരു ചായ്വിനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നുസൂഹ ചായ്വ്, അതിലേക്കൊരു ചായ്വ്. തവജ്ജുഹൻ ഫീ ഖൽബിഹി, അവന്റെ കൽബിൽ ഒരു മുന്നിടൽ ഇലൈഹി അതിലേക്ക്. അതാ ഇവിടുത്തെ ഈ റഗ്ബത്ത് മൈലെല്ലാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സുമ്മ പിന്നീട് ദാലിക, അത് ഇപ്പറഞ്ഞതിലായ ഫീഹി അവന് മതിയാവുകയില്ല. ഈ ഇത് കരസ്ഥമാക്കുന്നതിന് പിന്നെ കണ്ടാലും പോരാ, റഗ്ബത്തും മൈലും ഉണ്ടായാലും പോരാ. കാരണം ഫകമ്മിൻ മുശാഹിദിൻ തആമൻ, ഭക്ഷണം കാണുന്ന എത്രയോ ആൾക്കാരുണ്ട്. റാഗിബും ഫീഹി, അവനതിൽ റാഗിബാണ്. മുരീദുൻ തനാവുലോ കരസ്ഥമാക്കാൻ ഉദ്ദേശിക്കുന്നതിനുമാണ്. ആജിസൻ അന്നു, അതിനകത്ത് അശക്തനായ നിലയിൽ. കാരണം ലി കൗനിഹി സമനൻ, അയാള് വാതരോഗിയാണ്, കൈകാലുകൾ ചലിക്കുകയില്ല.
അപ്പൊ ഫഖുലിഖത്ത് ലഹുൽ ഖുദ്റത്തു, അയാൾക്ക് ഖുദ്റത്ത് പടയ്ക്കപ്പെട്ടു. വൽ അഅ്ലാ അവയവങ്ങളെയും, അൽ മുതഹരിക്കത്ത് ചലിക്കുന്ന അവയവങ്ങൾ, ഹത്താ യത്തിമ്മ ബിഹി തനാവുലു, അതുകൊണ്ട് തനാവുല് കരസ്ഥമാകാൻ വേണ്ടി ഇതെല്ലാം അള്ളാഹു തന്നതാണ്. വൽ ഉളുവ ഉളുവിനെയും പടയ്ക്കപ്പെട്ടു. വൽ ഉളുവു അവയവം ലാ യതഹറക ചലിക്കുകയില്ല, ഇല്ലാ ബിൽ ഖുദ്റത്ത്, ഖുദ്റത്ത് കൊണ്ടല്ലാതെ. ഖുദ്റത്ത് വേണം. എന്നാൽ ഖുദ്റത്ത് തന്തളിറു ദാഇയത്തൽ ബാഇസത്ത, അത് പ്രേരക വസ്തുവിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും. ഖുദ്റത്ത് പ്രേരിപ്പിക്കുന്ന കാര്യം അത് വരുമ്പോഴേ ഖുദ്റത്ത് ഇളകുള്ളൂ. ഖുദ്റത്ത് പ്രതീക്ഷിക്കും അദ്ദാഇയത്തൽ ബാഇസത്ത, ഇളക്കി പുറപ്പെടുവിക്കുന്ന ഒരു പ്രേരക വസ്തുവിനെ. അദ്ദാഇയത്തു ഈ പ്രേരക വസ്തു തന്തളിറു അത് പ്രതീക്ഷിക്കും അൽ ഇൽമ വൽ മാരിഫത്ത. ബിരിയാണിയെ പറ്റിയുള്ള മഹത്വം അയാൾക്ക് അറിവെങ്കിലല്ലേ അതിലേക്ക് പ്രേരണ ഉണ്ടാവുള്ളൂ. അപ്പൊ ആദ്യം പ്രേരക വസ്തുവിനേക്കാൾ മുമ്പിൽ വരേണ്ടത് ഇൽമും മാരിഫത്തുമാണ്, അതിനെ പ്രതീക്ഷിക്കും. അവ ലന്ന വല്ല എഅ്തിഖാദ്, അല്ലെങ്കിൽ ലന്നിനെയും എഅ്തിഖാദിനെയും. ഇൽമും മാരിഫത്തും ഇല്ല, ലന്നും എഅ്തിഖാദും ഉണ്ട്. അതായത് ഇത് എനിക്ക് പ്രയോജനപ്രദമായ ഉദാഹരണമായിട്ട് മരുന്നാണ്, എനിക്ക് പ്രയോജനപ്രദമാണെന്നുള്ള അങ്ങനെ ഉണ്ടെങ്കിലും പ്രേരണ വരും. ഫഹുവ ലന്നും മാരിഫത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫഹുവ അത് യഖ്വി ഫീ നഫ്സിഹി, അവന്റെ നഫ്സിൽ അത് ബലപ്പെടുത്തും. എന്തിനെ? കൗന ശൈഇ മുവാഫിഖൻ ലഹു, ആ വസ്തു അവന് അനുയോജ്യമാണെന്നുള്ളതിനെ മനസ്സിൽ ബലപ്പെടുത്തും. അതാണ് ഇവിടുത്തെ ലന്നും യഅ്തിഖാദും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഫൈദാ ജസമത്തിൽ മാരിഫത്ത്, മാരിഫത്ത് മനസ്സിൽ ഉറച്ചാൽ ബിഅന്ന ശൈഇ വസ്തു മുവാഫിഖുൻ, അത് മുവാഫിഖാണെന്ന് മനസ്സിൽ ഉറച്ചു. വലാ ബുദ്ദ അൻ യഫ്അല, അവൻ ചെയ്യൽ അത്യാവശ്യമാണെന്ന് മനസ്സിൽ ഉറച്ചു. വസമത്ത് അൻ മുആറദത്തി ബാഇസിൻ ആഖറ, മറ്റൊരു പ്രേരക വസ്തു ഇടയിൽ വരുന്നതിനെ തൊട്ട് അത് ഉയരുകയും ചെയ്തു. ഈ പറഞ്ഞ മാരിഫത്ത് ഉയർന്നു മറ്റൊരു പ്രേരണ വസ്തു വരുന്നതിനെ തൊട്ട്. എങ്ങനത്തെ പ്രേരക വസ്തു? സാരിഫിനു, ഇതിനെ തൊട്ട് തിരിച്ചു കളയുന്ന വേറൊരു പ്രേരക വസ്തു വരുന്നതിനെ തൊട്ട് ഇത് ഉയർന്നു നിൽക്കുകയും ചെയ്തു. വേറെ പ്രേരണ വസ്തുവൊന്നുമില്ല, പ്രേരക വസ്തുവൊന്നുമില്ല, ഇതിലേക്കാണ് പ്രേരിപ്പിക്കുന്നത് എങ്കിൽ ഇംബഅസത്തിൽ ഇറാദത്ത്, ഇറാദത്ത് ഇളകി പുറപ്പെടും. അപ്പൊ തഹക്കക്കൽ മൈലു, മൈല് തഹക്കുക്കാകും, ഉറപ്പാകും, അമല് വരും. അങ്ങനെ ഫൈദം ബഅസൽ ഇറാദത്തു, ഇറാദത്ത് ഇളകി പുറപ്പെട്ടാൽ ഇൻദഹലത്തിൽ ഖുദ്റത്തു, ഖുദ്റത്ത് ചാടി വരും. ലി തഹരീക്കിൽ അവയവങ്ങളെ ചലിപ്പിക്കുന്നതിന്. അപ്പൊ ഫൽ ഖുദ്റത്തു, ഖുദ്റത്ത് എന്ന് പറയുന്നത് ഖാദിമത്തുൽ ഇറാദ, ഇറാദത്തിന്റെ ഖാദിമത്താണ്. ഇറാദത്തിന് ജോലി ചെയ്യുന്ന പണിയാണ് ഖുദ്റത്തിനുള്ളത്. ഇറാദത്തില്ലെങ്കിൽ ഖുദ്റത്തില്ല. വൽ ഇറാദത്തു താബിഅത്തുൽ ലി ഹുക്മിൽ ഇഅ്തിഖാദ്, ഇഅ്തിഖാദിന്റെ ഹുക്മിനോട് താബിയാണ് ഇറാദത്ത്. അത് ഇഅ്തിഖാദും മാരിഫത്തും വേണം, ഇഅ്തിഖാദ് വൽ മാരിഫത്ത്, അത് രണ്ടും ഉണ്ടാവണം, അപ്പോഴേ ഇറാദത്ത് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവിടം വരെ ഉള്ളത് മനസ്സിലായിട്ടുണ്ടാവും ഏകദേശം. അപ്പൊ ഇനി മൊത്തമായി അദ്ദേഹം പറയാണ് ഫന്നീയത്തു, അപ്പോൾ നീയത്ത് എന്ന് പറഞ്ഞാൽ ഇബാറത്തുൻ അത് ഇബാറത്താണ്, അൻ സിഫത്തിൻ അനി സിഫത്തിൽ മുതവസ്സിതത്തി, മധ്യമായ ഒരു ഗുണത്തിനെ തൊട്ടുള്ള ഇബാറത്താണ്. മധ്യമായ ഒരു സിഫത്ത്, മധ്യമായ ഒരു സിഫത്ത്, അതാണ് നിയ്യത്ത്. വഹിയാത് അൽ ഇറാദത്തു, ഇറാദത്താണ്. ഇറാദത്തിനാണ് ഈ നിയ്യത്ത് എന്ന് പറയുന്നത്. അത് മധ്യമായ ഒരു സിഫത്താണ്, മനുഷ്യനെ നന്മയിലേക്ക് തിരിക്കുന്നത്, ആ മദ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇറാദ് വംബിആസിൻ നഫ്സി, നഫ്സ് ഇളകി പുറപ്പെടൽ ബി ഹുക്മിർ റഗ്ബത്തി, റഗ്ബത്തിന്റെ ഹുക്കുമ് കൊണ്ടാണ്. വൽ മൈലി ഇലാ മാ ഹുവ മുവാഫിഖുൻ ലിൽ ഗർദി, വൽ മൈലു ഇലാ മാ ഹുവ മുവാഫിഖുൻ ലിൽ ഗർദി, ഗർദിലേക്ക് യോജിക്കുന്ന ഒന്നിലേക്ക് ചായല്, ചായല് കൊണ്ടുമാണ്. പിന്നെ ഇറാദത്ത്, വഹിയ നിയ്യത്ത് എന്ന് പറഞ്ഞാൽ അൽ ഇറാദത്തു ഉദ്ദേശിക്കലാണ്. വംബിആസിൻ നഫ്സി, നഫ്സ് ഇളകി പുറപ്പെടലുമാണ്. ബി ഹുക്മിർ റഗ്ബത്തി, റഗ്ബത്തിന്റെ ഹുക്മ കൊണ്ട്. വൽ മൈലു വൽ മൈലി ഇലാ മാ ഹുവ മുവാഫിഖുൻ ലിൽ ഗർദി, ഗർദിനോട് യോജിക്കുന്ന ഒന്നിലേക്ക് ചായൽ കൊണ്ടും. ഇമ്മാഫിൽ ഹാൽ, ഒന്നുകിൽ അപ്പം തന്നെ ചായുക, ഇമ്മാഫിൽ മഹാൽ നേരത്തെ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ പിന്നീട് ചായുക. ഇതിനാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. ഫൽ മുഹരിക്കുൽ അവ്വൽ, അപ്പൊ ആദ്യത്തെ ചലിപ്പിക്കുന്ന വസ്തു, ചാലക വസ്തു എന്താണ്? ഹുവൽ ഗർളു അൽ മത്ലൂബ്, മത്ലൂബായ ഗർളാണ് ലക്ഷ്യം. വഹുവൽ ബാഇസ്, അതാണ് പ്രേരക വസ്തു. വൽ ഗർദുൽ ബാഇസു, പ്രേരകമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഹുവ അത് അൽ മഖ്സദുൽ മൻവിയു, മഖ്സദാണ് ഉദ്ദേശ സ്ഥാനം, കരുതപ്പെടുന്ന സ്ഥാനമാണ് ആ പ്രേരകം. അതിലേക്ക് ഇളകി പുറപ്പെടലാണ് നിയ്യത്ത്. പ്രേരകമാണ് ആ സ്ഥാനം, അതിലേക്കാണ് ഇളകി പുറപ്പെടുന്നത്. വൽ ഇംബിആസു, അതിലേക്ക് ഇളകി പുറപ്പെടൽ ഹുവൽ ഖസ്ദു വൻ നിയ്യത്തു, അതാണ് ഖസ്ദും നിയ്യത്തും. ആ പ്രേരക കാര്യത്തിലേക്ക് ഇളകി പുറപ്പെടുന്നതിനാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. വൻതിഹാദുൽ ഖുദ്റത്തി, ഖുദ്റത്ത് ഇളകി വരൽ, ലി ഖിദ്മത്തിൽ ഇറാദ, ഇറാദത്തിന് ഖിദ്മത്ത് ചെയ്യാൻ, ബി തഹരീക്കിൽ അഅ്ളാഇ, അവയവങ്ങളെ ചലിപ്പിക്കൽ കൊണ്ട് ഇറാദത്തിന് ഖിദ്മത്ത് ചെയ്യാനായി ഖുദ്റത്ത് ഇളകി വരൽ ഹുവൽ അമലു, അതാണ് അമല്. ഇല്ല എങ്കിലും അന്നൽ ഇന്തിഹാദൽ അന്നന്തിഹാദൽ ഖുദ്റത്തി, ഖുദ്റത്ത് ഇളകി വരൽ ലിൽ അമല്, അമലിന് ഖദിയക്കൂൻ ചിലപ്പോഴത് ഉണ്ടാകും ബി ബാഇസിൻ വാഹിദിൻ, ഒരു പ്രേരക വസ്തു കൊണ്ട്. വഖദിയക്കൂൻ ചിലപ്പോഴുണ്ടാകും ബി ബാഇസൈന്, രണ്ട് പ്രേരക വസ്തു കൊണ്ട്. ഇജ്തമഅ, ആ രണ്ട് പ്രേരക വസ്തുവും ഒരുമിച്ച് കൂടും ഫി ഫിഅലിൻ വാ, ഒരേ ഫിഅലിൽ രണ്ട് കാര്യം. വൈദാ കാന, അപ്പൊ ആ കാര്യമായ ബി ബാഇസിൻ രണ്ട് പ്രേരക വസ്തു കൊണ്ടാണെങ്കിൽ അപ്പൊ യഖദ് യകൂനു കുല്ലു വാഹിദിൻ, ഓരോന്നുമാകും ബിഹൈസി ഈ നിലയിൽ ലവിൻ ഫർദ തനിച്ചാൽ ലക്കാന മലിയൻ ബിൻഹാ ബി ഇൻഹാദിൽ ഖുദ്റത്തി, അത് അനുയോജ്യമായി തീരും ഖുദ്റത്ത് ഇളക്കി പുറപ്പെടുവിക്കുന്നതിന്. രണ്ടിന്റെയും കൂടെ ആവശ്യമില്ല, രണ്ട് ഒന്ന് തനിച്ചാലും അത് ഖുദ്റത്തിനെ ഇളകി പുറപ്പെടുവിക്കുന്നതിന് അനുയോജ്യമായി തീരും, അങ്ങനെ ഉണ്ടാവും. വഖദ് യകൂനു കുല്ലു വാഹിദിൻ, ചിലപ്പോൾ രണ്ടിൽപ്പെട്ട ഓരോന്നും കാസിറൻ അന്നു, ഇളകുന്നതിനെ തൊട്ട് കാസിറാകും, അഥവാ അവിടെ ന്യൂനതയുള്ളതാകും. ഇല്ലാ ബിൽ ഇജ്തിമാ, ഒരുമിച്ച് കൂടൽ കൊണ്ടല്ലാതെ രണ്ട് ബായ്സ് ഉണ്ടെങ്കിലേ നടക്കുള്ളൂ, അങ്ങനെയും ആകും. ഒരു ബായ്സ് കൊണ്ട് മാത്രം നടക്കില്ല. വഖദ് യകൂനു അഹദുമ, ചിലപ്പോൾ രണ്ടിൽപ്പെട്ട ഒന്ന് കാഫിയൻ മതിയാകും, മതിയായതാകും. ലൗലൽ ആഖിർ, മറ്റതില്ലെങ്കിൽ ലക്കാനൽ ആഖിറു, ഇതുണ്ടാകും. രണ്ടിൽപ്പെട്ട ഒന്ന് മതിയാകും. ലൗലൽ ആഖിറു അല്ല, വഖദ് യകൂനു അഹദ്, ചിലപ്പോൾ രണ്ടിൽപ്പെട്ട ഒന്നാകും, കാഫിയൻ മതിയാകും. ലൗലൽ ആഖിറു, മറ്റതില്ലെങ്കിലും മതിയാകും. ലാക്കിനൽ ആഖിറു, മറ്റത് ഇൻതഹദ, അത് ഇളകും. ആലിദൻ ലഹു, ഇതിന് സഹായിയായിട്ട്, അത് തന്നെ മുആവിന്, ഇതിന് സഹായിയായിട്ട് മറ്റതും ഇളകും. അപ്പോ രണ്ടും കൂടെ വേണ്ട, എന്നാലും ഈ ബാഹസിന് മറ്റേ ബാഹസ് സഹായിയാകും. ഫയഖ്റുജു മിൻ ഹാദൽ ഖിസ്മി, ഈ പറഞ്ഞ വിഭാഗീയത വിഭജിക്കുക, അതിൽ നിന്നും പുറപ്പെടും അർബാത്തു അഖ്സാമിൻ, നാല് വിഭാഗം. ഫൽ നദ്കുറു ലികുല്ലി വാഹിദിൻ, ഓരോന്നിനും നാം പറയാം മിസാലൻ വസ്മൻ, അതിന് ഉദാഹരണവും അതിന്റെ നാമവും എല്ലാം നാം പറയാം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, അമൽ ചെയ്യാനും തൗഫീഖ് നൽകട്ടെ. അല്പ ഗഹനമായ വിഷയം ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാം നോക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.